ഞങ്ങള് ഒരു അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണേ. അപ്പോ ഇവിടെ ഇറങ്ങിയൊരു തെങ്ങും തോപ്പ്, അതുപോലെ തന്നെ കവുങ്ങ്, തേക്കുമരം എല്ലാം കൂടെ ഒരു തോട്ടം കണ്ടേ. അപ്പൊ ശരിക്കും നിർത്തി എടുത്തതാണേ. ഇതിന്റെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട് ഇതിനകത്തൂടെ. കണ്ടോ, ഓരോ തടമൊക്കെ ആയിട്ട് തടമൊക്കെ എടുത്ത് വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. ഈ സൈഡിലൊക്കെ നിറയെ കൃഷി മാത്രമേ ഉള്ളൂ കേട്ടോ. ആ നേരെ കാണുന്ന എന്നാ സന്തോഷ് ചേട്ടാ?
റൈസ് മില്ലാ.
ആണോ?
ആ,
ആ ആ പൊന്നീരിശിയൊക്കെ വരുന്നതല്ലേ?
അന്വേഷിച്ചില്ല. അരി കൊണ്ടുവന്ന് കുത്തി അത് നേരെ റെഡിയാക്കി കൊണ്ടുവന്നായിരുന്നു.
പിന്നെ ആ ആ ആ അതാ പറഞ്ഞ നെല്ല് കൊണ്ടുവന്നിട്ട് കുത്തുന്ന വലിയതായിട്ടല്ലേ, വലിയ കമ്പനിയായിട്ടല്ലേ, ചാക്കുംപടിയായിട്ട് പോകുന്നത്.
ഉം, ആ ആ ആ.
ആ അപ്പൊ ശരി, നമുക്ക് മുമ്പോട്ട് പോകാം അല്ലേ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ഇത് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ അമ്പലത്തിൽ തൊഴുതിട്ട് ഇപ്പം തിരിച്ചു പോകുന്ന വഴിക്കാണ്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ മുഴുവൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷിയിടമാണ് കൂടുതലായിട്ടുള്ളത്. ഇങ്ങോട്ടേക്ക് അധികം കെട്ടിടങ്ങളോ ഒന്നുമില്ല. നല്ല രസമാണ് കാണാനായിട്ട്. മഞ്ഞളും അതുപോലെ നിറയെ അല്ലേ എന്താ ചേട്ടാ, കുറെ കൃഷിയിടങ്ങളുണ്ട്. ഞാനതൊക്കെ കാണിക്കാം കേട്ടോ. അപ്പൊ പോകാം സന്തോഷേട്ടാ മുമ്പോട്ട്.
ഓക്കെ.
ആ ദൂരെ കാണുന്നതൊക്കെ എള്ള കേട്ടോ. പിന്നെ ഇതുണ്ട് ഈ കൂന പോലെ കൂട്ടിയേക്കുന്നതെല്ലാം മഞ്ഞളാണേ. ഇത് പാത്തി പോലെയൊക്കെ കെട്ടിയിട്ട് മഞ്ഞൾ കൂട്ടിയിട്ടേക്കുവാ ഇതൊക്കെ. അപ്പൊ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഓ ഓ കൃഷിയുടെ മൊത്തമായിട്ടെല്ലാം പറിച്ചിട്ടേക്കുന്ന കേട്ടോ കൂടുതലായിട്ട്. അങ്ങേറ്റത് കാണുന്ന എള്ളാണേ. പിന്നെ കപ്പ ഇങ്ങനെയാണത്. മഞ്ഞൾ, ഓ ഉണങ്ങിയ മഞ്ഞളാണ്. രണ്ടുപേര് നല്ല പൊരി വെയിലത്തിരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. അക്കാ,
ஆ சொல்லியா.
இந்த பொரி இந்த வெயிலுக்கு மட்ட வெயிலுக்கு பழகி போயிடுச்சு
என்ன பண்றது அப்புறம் இப்ப அடிக்காம அப்புறம் வெயில பார்த்தா வெயில் அன்னைக்கே அடிச்சுக்கிட்டு தான் இருக்கும், அடிக்காம எல்லாம் இருக்காது.
வேலையை. ஆமாங்க ஆமாங்க ஆமாங்க. சரி
அதனால செய்யற வேலையை செஞ்சோம்னா மானமும் ஒரு தனிச்சா தெரியுது. ஆ அதனால தான்.
நம்ம ஊர் எந்த ஊருங்க?
நம்ம ஈரோடு தாங்க.
சரி சரிங்க.
கொடுமுடி போயிட்டு வந்தேன்.
சரி சரிங்க.
போன வழியில சரி போகும்போது ஒரு வாட்டி போகும்போது மஞ்சள் எல்லாம் அப்படியே பச்சையா நின்னு இருந்தது.
ஆமாம் ஆமாங்க.
இந்த மாதிரி தானே எல்லாம் எடுத்துட்டு இருக்கணது.
ஆமாம் ஆமாங்க.
இது இப்ப நீங்க கழுவிடுமா மறுபடி?
அது ஒரு சல்லடையாட்டம் இருக்குதுங்க.
ஆ
சல்லடையில் போட்டு டிராக்டரியில் சலிச்சாங்கன்னா மறுபடி கலரு நல்லா மஞ்சள் கலரில் ஷைனிங் வந்து ஆ இந்த இதெல்லாம் இந்த முழங்கெல்லாம் விட்டு போயிருங்க.
ஆ ஆ அந்த தொலி ஷைனிங் ஆகிவிடும். சரி சரி சரி,
விட்டோன்னா அப்புறம் தான் மஞ்சள் ஷைனிங்க்கு வரும்.
ஓகே. அப்போ கோடவுன்லேக்கு கொண்டு போயிடும்.
ஆ குடோனுக்கு கொண்டு போவோமுங்க.
சரி சரிங்க. உங்க பேர் என்னங்கம்மா? பேரு பேரு சொல்லுங்க.
பேர் சொல்லு.
ஆ நாகம்மா.
பேரா என் பேர் நாகம்மா.
உங்களுக்கு?
முருகேசுங்க.
முருகேசன்.
ஆ சரி.
சரி சரிங்க. இப்போ ഗോഡൗണിലേക്ക് പോകും കേട്ടോ. ഇപ്പോൾ ഇത് സീസണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വില കൂടുന്ന സമയമാകുമ്പോഴത്തേക്കേ വിൽക്കുകയുള്ളൂ. ഇപ്പൊ ഇവർ പറയുന്നത് ഇത് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തിട്ട് എന്നാ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചാക്കി കെട്ടി ഗോഡൗണിലാക്കും. അത് കഴിയുമ്പോൾ വില കൂട്ടി കഴിയുമ്പോഴത്തേക്കും അവര് ഇത് വിൽക്കുന്നതാണ്. അപ്പൊ നമുക്ക് നല്ല ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല ഒറിജിനൽ മഞ്ഞപ്പൊടിയെല്ലാം കിട്ടും കേട്ടോ. ഒരു മായം ചേർക്കാത്ത മഞ്ഞപ്പൊടി അതെല്ലാം കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് വണ്ടിയിലേക്ക് പോകാം. വണ്ടിയുടെ കിടപ്പുണ്ട്. അപ്പൊ ഇതുകൊണ്ട് തെങ്ങൊക്കെ നിറയെ ഉണ്ട് ഇവിടെ. വെള്ളം പോകാനായിട്ടാണ് ഇതിങ്ങനെ കെട്ടിക്കെട്ടി എടുക്കുന്നത്. രാവിലെ വെള്ളം വിട്ടിട്ടുണ്ട്. അവിടെ ഒരു ഓവുണ്ട്, ഓവിനതിലെ കൂടെ വെള്ളം വരും. വെയിലത്തെ പക്ഷെ വെയില് ചൂട് കുറവാട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നു കെട്ടിടങ്ങളൊക്കെ കുറവായതുകൊണ്ടായിരിക്കും. നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് വന്നു. സന്തോഷേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ഹായ് സന്തോഷേട്ടന്. നമ്മളിതായിട്ട് ഞാൻ പോയി എടുത്തിട്ട് വന്നു കേട്ടോ. ഓക്കെ, നമുക്ക് പോകാം. അങ്ങനെ ഞാനൊരു പാടം കണ്ടു നിർത്തിയതാണേ. അപ്പൊ ഇതിന്റെ ഇടയിൽ കണ്ടോ മൾബറി കൃഷി ചെയ്തിട്ടുണ്ടേ. മൾബറി കൃഷി, അതുപോലെ തന്നെ കരിമ്പ്, വാഴ അങ്ങേ അറ്റത്ത് കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ആ കാണുന്നത് കണ്ടോ, അത് യൂക്കാലിയാണേ. ഇവിടെ യൂക്കാലി പേപ്പർ മില്ലിലേക്കാണ് എടുക്കുന്നത് യൂക്കാലിയെ സ്വാഭാവികമായിട്ട്. പിന്നെ ഈ സൈഡ് കരിമ്പ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. തെങ്ങും തോപ്പ് അതൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോ അത് കണ്ടപ്പം നിങ്ങളെ കൂടെ കാണിച്ചേക്കാന്ന് കരുതി. അപ്പൊ കൊക്കു വെളിര്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.
ആടുന്നുണ്ടല്ലേ?
അയ്യോ
കുലുക്ക. രണ്ട് സൈഡും മരം മരം കൈകോർത്ത് നിൽക്കുക.
അതെ, വിരലൊന്നും വെച്ചിട്ടില്ലേ? മാറ്റി മാറ്റി കട്ട് ചെയ്തു, അല്ലെങ്കിൽ വീഴും. കമ്പുണ്ടായിരുന്നു, രണ്ട് കമ്പമുള്ള.
കുലുങ്ങി കുലുങ്ങി പോണു. അയ്യോ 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 അയ്യോ.
പച്ചപ്പുള്ള സ്ഥലമാണ് കൂടുതല് അല്ലേ? ഓ അതെന്നാ ചേട്ടാ മുകളിലേക്ക് പോയി.
യെസ്, അതാകുമ്പോ അങ്ങനെ ചാടിയായിരുന്നോ?
ഉം നല്ല വെള്ളം ഒക്കെ ഉള്ള സ്ഥലമാ. വേനലൊക്കെ വന്നാലും പച്ചപ്പ് കൂടുതലുള്ള സ്ഥലമാണ്.
മരം വള മാമരം,
ആ മരങ്ങൾ, അത് പുളിമരല്ലേ മൊത്തം ഉള്ളത്?
അത് പുളിമരമാ.
ആ
താമസിച്ചവരെ ഇതുവരെല്ലാം പുളിമര.
ഈ രണ്ട് സൈഡിൽ നിൽക്കുന്നതെല്ലാം പുളിമരമാ.
രണ്ട് സൈഡ് മൂടി കെട്ടി കിടപ്പുണ്ട്.
മൂടി അത്രയ്ക്ക് ചെടിയും വാഴയും അല്ലേ, എല്ലാ സാധനവും ഉണ്ട്.
ഉം.
അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
ഒരുമാതിരി ഇരുട്ടാ.
അതെ, അത് നല്ല സുഖമല്ലേ ഇത്രയും വെയിലത്ത്.
കൈ കടന്ന് ആടിക്കൊണ്ടേയിരുന്നു.
ആ ഇപ്പൊ സ്റ്റാൻഡ് ശരിയായില്ലല്ലോ അതുകൊണ്ടേ. ബാക്കിയുള്ള പുളിമരം ഇവിടെ ഉള്ളൂ അല്ലേ ചേട്ടാ? താന്നു പോയി.